ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു ബർത്ത്ഡേ വ്ളോഗായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ തീർച്ചയായിട്ടും ചിന്തിക്കും നിങ്ങൾക്ക് ആരുടെ ബർത്ത്ഡേ ആയിരിക്കുമെന്ന്. അതേ ഗൈസ്, അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഇതിൽ ആദ്യമായിട്ടാണ് ഞാനൊക്കെ സർപ്രൈസ് കൊടുക്കുന്നതും ആദ്യമായിട്ടാണ് സർപ്രൈസ് അവൾക്ക് കിട്ടുന്നത്. അപ്പം എൻ്റെ സന്തോഷം എക്സ്ട്രീം ആയിരിക്കും, അവളുടെ എന്ന് പറഞ്ഞാൽ അത്രയും പോകും ഗൈസ്. കാരണം ഇന്ന് വരെ കിട്ടാത്ത സാധനങ്ങളാണ് കേട്ടോ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വന്നത് ശരിയാക്കാനായിട്ട്. ആവോ ഫെയിലാവോ എന്നൊന്നും എനിക്കൊരു പിടിയില്ല. എന്തായാലും ഞാൻ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കേക്ക് രാത്രിയിലേക്ക് മേടിക്കാമെന്ന് വെച്ചുകൊണ്ടാണ് ഗൈസ് ഇരുന്നത്. പക്ഷേ പണി പാളി ഗൈസ്, നമുക്ക് കേക്ക് കിട്ടാനില്ല. നമ്മൾ പോയെടുത്തൊന്നും കേക്കില്ല രാത്രിയായതുകൊണ്ട്. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്യുകയാണ് ഗൈസ്. പക്ഷേ പേരും നാളും ഒന്നും അതിൽ കാണത്തില്ല, അങ്ങനത്തെ ഒരു വിഷമമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നമുക്ക് അതും കൂടെ നോക്കണം. ഇപ്പോൾ ഇപ്പം എന്തോ ഒമ്പതരയോ പത്ത് മണി എങ്ങാണ്ട് ആയി. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, കാരണം നമ്മൾ രാവിലെ ഒരു സർപ്രൈസ് കൊടുക്കുന്നത്, നാളെ രാവിലെയാണ് സർപ്രൈസ് കൊടുക്കുന്നത്. കാരണം പന്ത്രണ്ട് മണിക്ക് കൊടുത്ത ആളുടെ മൂഡ് നല്ല ഓഫായിരിക്കും ഗൈസ്, പിന്നെ നമ്മൾ ചീറ്റിപ്പോകും. അപ്പോൾ അതുകൊണ്ട് അന്നേരം ഞാൻ കൊടുക്കുന്നില്ല. പിന്നെ അപ്പോൾ രാവിലെ ആറ് മണിയാകുമ്പോൾ എല്ലാം സെറ്റായിരിക്കും. പിന്നെ വൈകുന്നേരം കൊടുക്കാച്ചാൽ നടക്കത്തില്ല. അപ്പം അതൊക്കെ അങ്ങോട്ട് ചിന്തിക്കാനേ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് കറക്റ്റ് ടൈം ഒരു ആറ് മണിയായിരിക്കും, പക്ഷേ ആറല്ല ഏഴ് ഏഴര അത്രയും ടൈം പോകത്തുള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് എല്ലാം റെഡി ആക്കണം. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമേ. അങ്ങനെ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ കറക്റ്റ് സമയത്ത് റെഡിയാക്കിയേ. അപ്പോൾ ഞാൻ അവളെ വിളിക്കും കേട്ടോ. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് വിളിക്കത്തേ ഉള്ളൂ, അവൾ അവൾ വരുമായിരിക്കും. ഇങ്ങോട്ട് വന്നേ. സർപ്രൈസ് സക്സസ് ആയിട്ടുണ്ട് ഗൈസ്. കൂടെ നിനക്ക് എന്തെങ്കിലും പറയണ്ടോ? കസ്റ്റമൈസ്ഡ് അല്ലാത്ത കേക്ക് ഇവള് കണ്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇവളെ ഒരുക്കാം ഗൈസ്.
കൊടുക്കുന്നത്.
തുറന്നു നോക്ക്.
ഇങ്ങനെ. എന്നെ സെറ്റാക്കിക്കൂടാ.